ഐസ്ക്രീം കഴിച്ചിട്ട് വരല്ല കേട്ടോ, പോവാണ്. ഞങ്ങളെത്തുമ്പോഴേക്കും ഇവരൊക്കെ പോയി തുടങ്ങി. എങ്ങട്ടാണെന്നല്ലേ, പൂരം കാണാൻ. നമ്മുടെ പുത്തമ്പുള്ളിക്കാവ് അമ്പലത്തിലെ പൂരമായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പം ഞാനും ചേട്ടനും പിന്നെ വല്യച്ഛന്റെ മോനും വൈഫൊക്കെ കൂടിയിട്ടാണ് കേട്ടോ പോയത്. ഉണ്ണികളെയൊക്കെ കൊണ്ടുപോകാൻ എളുപ്പമല്ല, എന്നാലും അവരും കാണണ്ടല്ലേ പൂരൊക്കെ. ഇതൊക്കെ എന്ത് രൂപമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ എത്തുമ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞു. ഇത് അവർ അവസാനിപ്പിച്ച് പോകുന്നതാണ് കേട്ടോ ദേവിയുടെ മുമ്പിൽ. ഈ പുത്തമ്പുള്ളിക്കാവ് അമ്പലത്തിലെ പൂരത്തിന് ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. എന്റെ വീട് അന്തിക്കാടായതുകൊണ്ട്. ചേട്ടനൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്റെ ഈ ചാനലിൽ നിങ്ങൾ നോക്കി അറിയാം, ഒരുവിധം പൂരങ്ങളൊക്കെ ഞാൻ കവർ ചെയ്യാറുണ്ട് ഞങ്ങളുടെ അടുത്ത് പുറത്തുള്ളതൊക്കെ. ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂരത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ടോ. നീലുട്ടും നല്ല ഫോമിലായിരുന്നു. ഇതാണ് കേട്ടോ ചേട്ടന്റെ ഫ്രണ്ട്. ചേട്ടന്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത് എല്ലാവരും കൂടിയിട്ട്. എനിക്ക് ഈ പൂരപ്പറമ്പിൽ നിന്ന് ഓരോന്ന് വാങ്ങിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പാനിപ്പൂരിയും സലാഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഐസ്ക്രീമും കഴിച്ചു. എനിക്കത്ര ഇഷ്ടമില്ല ഐസ്ക്രീം, എന്നാലും കഴിച്ചു കേട്ടോ. ചേച്ചിക്ക് കുറച്ച് കമ്മലൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ കമ്മലൊക്കെ വാങ്ങിച്ചിട്ട് ആൾ നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാനിപ്പൂരിയും കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി.